ഞാനിവിടെ ചാർജ് എടുത്തിട്ട് 9 മാസമായി. ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്.
അച്ഛന്റെ കല്യാണത്തിനൊക്കെയും ഇവരുടെ
അവർ മുൻകൈ എടുത്തിരുന്നു, കുട്ടി മുൻകൈ എടുത്തിരുന്നു. പക്ഷേ അവരുടെ കല്യാണം കഴിച്ച് വിട്ട ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ നിഗമനം.
ഈ ലാസ്റ്റ്
Kottayam ഏറ്റുമാനൂരിൽ വീണ്ടും ആത്മഹത്യ നടന്നിരിക്കുകയാണ്. ഏറ്റുമാനൂരിൽ നിന്ന് കേൾക്കുമ്പം നമുക്ക് ഓർമ്മ വരുന്നത് ഷൈനിയുടെ മരണമാണ് അല്ലേ? ഷൈനിയും രണ്ട് മക്കളും കൂടി ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയാലോ. അതിന്റെ തൊട്ട് പുറകെ തന്നെ വീണ്ടും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരിക്കുവാണ്. അതായത് അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് പറയുന്ന ആ ഒരു ലേഡിയും രണ്ട് പിള്ളേരും കൂടി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റുമാനൂരിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സ്ത്രീകൾ ഈ നേരിടുന്ന ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള പീഡനങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പൊ ഷൈനിയുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഷൈനിക്ക് ഈ പറയുന്ന കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല, സ്വന്തം വീട്ടുകാരൊരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല, ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും ഒരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ഇഷ്യൂ ആയിരുന്നു. പക്ഷേ ഇവിടെ ജിസ്മോളിന്റെ കേസിനകത്തോട്ട് വരുമ്പം എന്താണ് ജിസ്മോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ് എന്ന് ഒരു മനുഷ്യർക്കും അറിയത്തില്ല. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളില്ല, പ്രത്യേകിച്ച് കുടുംബത്തിലെ വിഷയത്തിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ചിലവർ പറയുന്നു, ചിലവർ പറയുന്നു പ്രശ്നമുണ്ടെന്ന് പറയുന്നു. എന്നാൽ വലിയ ക്ലിയർ അല്ല. പക്ഷെ ഒരിക്കലും ഷൈനി അനുഭവിച്ചുകൊണ്ടിരുന്ന കണക്കുള്ളൊരു മാനസിക പീഡനങ്ങൾ ഈ പറയുന്ന ജിസ്മോൾ അനുഭവിച്ചിട്ടുള്ളതായിട്ട് ആർക്കും ഒരു വ്യക്തതയില്ല. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് വീഡിയോ കാണാം. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റുമാനൂരിലെ SHO സംസാരിക്കുന്നതുണ്ട്, ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നതുണ്ട്. SHO പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റുമാനൂരിൽ നടക്കുന്ന ഒരുപാട് കുടുംബ പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് 9 മാസമായി. ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസം സ്റ്റേഷനിലുണ്ടാകണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്തരം പരാതികളായിട്ട് വരുന്ന സ്ത്രീകളെ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഈ ഭർത്താക്കന്മാരെയും വിളിപ്പിച്ച് ഇവിടെ കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇതെങ്ങനെ കുറയ്ക്കാമെന്നതിനെക്കുറിച്ച് ഞങ്ങളിവിടെ ബുക്ക് വെക്കാൻ തുടങ്ങി. ബുക്ക് വെക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരെയും ഇതുപോലെ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ ഒപ്പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 300ഓളം ബുക്കുകൾ ഇവിടെ നിലവിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റണ്ണിങ്ങിലുള്ള ബുക്കുകളാണ്. ഇവരെല്ലാം കൃത്യമായിട്ട് ഒപ്പിടുന്നതുകൊണ്ടാണ് നമുക്ക് വളരെയേറെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ മദ്യപാനം നിർത്തി, ഇല്ലെങ്കിൽ ഉപദ്രവം നിർത്തി എന്ന് സ്ത്രീകൾ പറയുന്നിടം വരെയാണ് ഒപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലെ പോസ്റ്റ് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സമാനമായ 2 സംഭവങ്ങളാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്.
ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ SHO ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചില്ലേ, 300ഓളം ബുക്കുകളിലാണ് ഒപ്പിടിയിച്ചിട്ടുള്ളതെന്ന്. അതായത് എന്തുമാത്രം പ്രശ്നങ്ങളായിരിക്കും കുടുംബങ്ങളിൽ നേരിടുന്നത്, പ്രത്യേകിച്ച് ഈ മദ്യപാനം കൊണ്ട്. മദ്യപിക്കുന്നത് ഒരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ എന്തിനും ഒരു ലിമിറ്റുണ്ട്. അത് ഓവറായി കഴിഞ്ഞാൽ ഇതുപോലൊക്കെയുള്ള പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏറെക്കുറെയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. കാര്യം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ പേടിച്ചിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലോട്ടൊന്നും പോവാത്തത്.
പല ആൾക്കാരും നാണക്കേട് ഭയന്നും പോലീസ് സ്റ്റേഷനിലോട്ട് പോവാതിരിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലൊക്കെയുള്ള മാനസിക പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലീസുകാരടുത്ത് പോയിട്ട് കാര്യങ്ങൾ തുറന്നു പറയുക. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് ആത്മഹത്യകളാണ് നടന്നിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാരടുത്ത് പറയായിരുന്നു. പോരാത്തതിന് അവരൊരു അഡ്വക്കേറ്റും ആയിരുന്നു
അപ്പം ഇവരാരും തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ല. അത് ഷൈനി ആണെങ്കിലും ഇപ്പം ഇന്നലെ മരിച്ച ലേഡി ആണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. എനിക്ക് പരാതിയായിട്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സൂയിസൈഡ് തടയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വളരെ കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇരിക്കുന്നതെല്ലാം ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഓരോ ഈ ബുക്കുകളെല്ലാം ഓരോ സൂയിസൈഡ് ആയിരുന്നേനെ, ലേഡീസിൻ്റെ സൂയിസൈഡ് ആയിരുന്നേനെ.
കേട്ടോ. ഇത് ഈ ബുക്കുകളൊന്നും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ പല ആൾക്കാരും ഇതുപോലെ സൂയിസൈഡ് ചെയ്തേനെന്ന്. ശരിക്കും ഷൈനിയുടെ ഒരു ഭാഗത്തായാലും ഈ ഒരു മരിച്ചുപോയ ജിസ്മോളുടെ ഭാഗത്തായാലും എന്തുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനെ സമീപിച്ചില്ല? അതായിരുന്നു ഇവർ ചെയ്യേണ്ടത്. കാര്യം ഇറങ്ങിപ്പോയി ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ ജിസ്മോൾ എന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്തുകൊണ്ട് ഇതിൻ്റെ ഒരു ലീഗൽ വശം ഇവർ നോക്കിയില്ല? ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം ഒന്നിനും ഒരു പരിഹാരമല്ല. അതുകൊണ്ട് കഴിവതും ഇത്തരത്തിലൊക്കെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏതെങ്കിലും പോലീസുകാരെടുത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ അതോറിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ നിങ്ങൾ പോയി കാണുക. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന വിഷമവും കാര്യങ്ങളും ഒന്നും സഹിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ആ രണ്ട് പിള്ളേർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ആ പിള്ളേർക്കൊന്നും ഒരു ലോകപരിചയം പോലും ആവാനുള്ളൊരു പ്രായമായിട്ടില്ല. തലവാക്കിടെ കാണാം.
ഇപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങളതിനൊരു പരിഹാരം ഉണ്ടാക്കി, നിയമപരമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി തരും. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് യാതൊരുവിധ ഭയവും ഉണ്ടാകേണ്ട കാര്യമില്ല. മറ്റ് സർക്കാർ ഓഫീസുകൾ പോകുന്ന പോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വന്ന് കാര്യങ്ങൾ പറയാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിന് PRO സിസ്റ്റമൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ.
സാറേ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട് ഈ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ മൃതശരീരം കണ്ടപ്പോൾ വൈകാരികമായത് ഫീൽ ചെയ്തു.
അത് എനിക്ക് അന്ന് ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഡെഡ് ബോഡി എടുത്ത് ഇൻക്വസ്റ്റ് നടത്താൻ വേണ്ടി ആ ടേബിളിൽ കൊണ്ടുപോയി കിടത്തിയപ്പോഴത്തേക്ക് ആ കുട്ടികളുടെ ശരീരം കണ്ടപ്പോഴത്തേക്ക് എനിക്കുണ്ടായ ഒരു വൈകാരികമായ ഒരവസ്ഥയുടെ ഭാഗമാണ് ഞാൻ FB post ഇടാൻ കാരണം. കൂടാതെ തന്നെ ഇന്നലെ സമാനമായ സംഭവങ്ങളുണ്ടായി. ഇപ്പം എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ആ പോസ്റ്റ് ഇടാനുള്ള സാഹചര്യം. അതാണ്.
ശരിക്കും ഇത്ര ഇമോഷണലി ഡൗൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു പോലീസ് ഓഫീസറെ ഞാൻ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. കാര്യം അവർക്കൊക്കെ പോലും മാനസികമായിട്ട് അവരെയൊക്കെ പോലും തളർത്തി കളയുന്നു ഇങ്ങനെയുള്ള ഇഷ്യൂസ് കണ്ടിന്യൂസ്ലി വന്ന് വന്ന്. ആ ഷൈനിയുടെ കുട്ടികളുടെ ബോഡി എടുക്കുന്ന സമയത്ത് പോലും കണ്ടില്ലേ പുള്ളി പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? ശരിക്കും ഈ ജിസ്മോളുടെ കേസിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. അപ്പം ഇവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പിടിപാടും കാര്യങ്ങളും നിയമങ്ങളും എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്?
സാറേ, ഇതിനോട് പറയുന്നത് ആർക്കും ധൈര്യമായി വീട്ടമ്മമാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസിനെ സമീപിക്കാം.
തീർച്ചയായിട്ടും അത് അവർ ഈ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഈ ഉപദ്രവത്തിൻ്റെ എക്സ്ട്രീം ലെവലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടത്തുള്ളൂ. അപ്പം എന്തോ പേടി പോലെയാണ്. അപ്പോൾ സ്ത്രീകളാണേലും ആരാണേലും ഈ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തോ അവർക്ക് ഭയം പോലെയാണ്. അതിൻ്റെ കാര്യമില്ല. അപ്പോൾ ഇവരൊക്കെ തന്നെ എല്ലാം മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരാണ്, പാവപ്പെട്ട ആൾക്കാരാണ് വന്നേക്കുന്നത്. അവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്നു, കാര്യങ്ങൾ പറയുന്നു, നമ്മളതിന് പരിഹാരം ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റ് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല, കയറി വരുന്നതിന് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ജിസ്മോളുടെ കേസിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ? അതിൽ എന്താണ് അവരൊരു ആത്മഹത്യയിലേക്ക്?
നിലവിൽ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ബാക്കി ഡോക്ടറായിട്ട് സംസാരിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി നമുക്ക് നോക്കാം എന്താ റീസൺ നോക്കാം. അത്.
ഓക്കെ, നിലവിലെ ഇൻക്വസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും നിലവിൽ പുറത്തു വിട്ടിട്ടില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ പറയുന്ന പോലീസ് ഓഫീസർ പറഞ്ഞു കേട്ടില്ലേ, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോവുക, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യം അവിടെ വരുന്നില്ല. കാര്യം നമുക്ക് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാം, ഇതുപോലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ആക്കി കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ. കാര്യം ഇതിപ്പം ഏറ്റുമാനൂർ തന്നെ ഇതൊരു രണ്ടാമത്തെ വിഷയമാണ് ഇങ്ങനെ നടക്കുന്നത്. ആ നാട്ടിലുള്ള ആൾക്കാർ പോലും വണ്ടറടിക്കുവാണ് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
Jismol ആ തരത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ള ഒരാളല്ല ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അതുപോലെ ഉലച്ച എന്തെങ്കിലും സംഭവം ഈ അടുത്തൊരു സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടാണല്ലോ ഈ മൂന്ന് തരത്തിലുള്ള അറ്റംപ്റ്റ് ഉണ്ടായെന്നാണല്ലോ നമ്മളിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, അതായത് മൂന്ന് തരത്തിലുള്ള അറ്റംപ്റ്റ്, അതായത് മരിക്കുന്നതിന് ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തലേന്നും വീട്ടിലും ഇതുപോലെ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ ആ ഒരു ശ്രമം നടത്തി അത് വിജയിക്കാതെയാണ് പിറ്റേന്ന് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്. അപ്പം എന്തോ മാനസികമായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ജിസ്മോളുടെ അച്ഛനെ രണ്ടാമത് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്.
അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അത് വളരെ വല്ലാതെ വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു സംഭവം.
നിങ്ങളെ സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളല്ലല്ലേ അത്ര?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മളുമായിട്ട് പെരുമാറുമ്പോൾ വളരെ സന്തോഷവും വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ്.
അത് തന്നെ എല്ലാവരുടെയും ചോദ്യം, എന്താണ് കാരണം എന്നുള്ള സംശയങ്ങളാണ്.
കാരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം വെച്ചാൽ കുടുംബ പ്രശ്നം ഒക്കെയാണ് ഇപ്പം വെളിയിൽ വരുന്നത്. പല പല കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. നമ്മൾ ഇതെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ട കാര്യം.
തീർച്ചയായിട്ടും എന്തോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നല്ല രീതിയിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ ആത്മഹത്യ ചെയ്തത്. കാര്യം ഒരാൾ ആത്മഹത്യ ചെയ്യാനായിട്ട് എപ്പോഴാണ് നമ്മൾ തീരുമാനിക്കുന്നത്? മാനസികമായിട്ട് മെൻ്റലി നമ്മൾ എത്രത്തോളം ഡൗൺ ആണോ അത്രത്തോളം നമ്മൾ ഡൗൺ ആവണം. അത്രത്തോളം നമ്മൾ തകരുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്നൊരു സാധനത്തെ പറ്റി ചിന്തിക്കുന്നത്. അപ്പം ഇവിടെ ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള, അതായത് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു അഡ്വക്കേറ്റാണ് ഇവർ. അപ്പോൾ ഇത്രയും വളരെ ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ലോകപരിചയമുള്ള ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യണമെങ്കിൽ മാനസികമായിട്ട് നല്ല രീതിയിൽ തകർന്നിട്ടുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് 1, 2, 3 വട്ടം വീട്ടിൽ ഈ ഒരു ശ്രമം നടത്തുന്നു, അതിനുശേഷം പിറ്റേന്ന് വീണ്ടും കുട്ടികളുമായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ചോദ്യം ചെയ്യേണ്ടത് ഈ വീട്ടിലുള്ള ആൾക്കാരെയാണ്. കാര്യം പല ആൾക്കാരും പലതുമാണ് പറയണത്. ഈ ഷൈനിയുടെ കേസിൽ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ വിസിബിൾ ആയിരുന്നു, ഈ ഭർത്താവിൻ്റെയൊക്കെ കേസ്. പക്ഷേ ഇവരുടെ കേസിനകത്തോട്ട് കുറേ കാര്യങ്ങളൊന്നും ഇപ്പോഴും തെളിഞ്ഞു വന്നിട്ടില്ല.
കാരണം വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ മരിക്കാൻ വേണ്ടി തന്നെ പല അറ്റംപ്റ്റ് നടത്തി. എന്നിട്ടും ആണ് ലാസ്റ്റ് ആ പേരൂരാറ്റിൽ പോയി കുഞ്ഞുങ്ങളെ ആയിട്ട് ചാടുന്നത്. അപ്പം അതുപോലെ ഹർട്ട് ചെയ്താൽ അതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം ആ വീട് ഉണ്ടായിട്ടുണ്ടെന്നുള്ള 100% ഉറപ്പാണ്.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്രയും ബോൾഡായിട്ടുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലെ?
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെ ബോൾഡായ ഒരാൾ ആത്മഹത്യ ചെയ്ത സാമ്പത്തിക പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും അവർക്കില്ല. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. അവരുടെ ഫാമിലി വീട്ട് അച്ഛനും ഒക്കെ, അമ്മ മരിച്ചു പോയെങ്കിലും അച്ഛനുമായിട്ട് നല്ല ആങ്ങളമാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്.
അച്ഛന്റെ കല്യാണത്തിനൊക്കെയും ഇവരുടെ
അവർ മുൻകൈ എടുത്തിരുന്നു, കുട്ടി മുൻകൈ എടുത്തിരുന്നു. പക്ഷെ അവരുടെ കല്യാണം കഴിച്ച് വിട്ട ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ നിഗമനം.
ഈ ലാസ്റ്റ് വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? താങ്കളെ വിളിച്ചു എന്ന് പറഞ്ഞൊരു
എന്നെ വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നൊക്കെ ഈ മുത്തോലിയിൽ SBIയിൽ ലീഗൽ അഡ്വൈസറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പാനൽ ബാങ്കിൻ്റെ. അപ്പോൾ ആ പാനലിൽ കിട്ടണമെങ്കിൽ അവർ തിരുവനന്തപുരത്ത് നിന്ന് പറയണം. അപ്പം നമ്മുടെ പാർട്ടിയുടെ സംവിധാനം വെച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ രഞ്ജിത്ത് ചേട്ടാ എന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ചിരുന്നത്.
സഹോദരനെ പോലെയാണ്.
തീർച്ചയായിട്ടും സഹോദരനെ പോലെയായിരുന്നു. കാരണം
കണ്ടോ, അവസാനമായിട്ട് ഈ ഒരു പുള്ളിക്കാരനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ. എന്തായാലും ഈ ഒരു സംഭവം തീർച്ചയായിട്ടും പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. പ്രത്യേകിച്ച് വീട്ടുകാരുടെ റീസൺ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ പേരിൽ കേസെടുക്കണം. കാര്യം മാനസികമായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടിക്കാവോ അത്രത്തോളം ഈ പറയുന്ന വീട്ടുകാരൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള പല കേസ്, ഇപ്പോൾ ഷൈനിയുടെ കേസ് എടുക്കാം, സ്വന്തം അച്ഛനിൽ നിന്നായാലും അമ്മയിൽ നിന്നായാലും ഈ ഷൈനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെന്നുള്ളൊരവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഷൈനിയുടെ ബോഡിക്ക് വരെ വില പറയുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതും അതുപോലെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ അച്ഛനെ രണ്ടാമത് കല്യാണം കഴിച്ച സമയത്ത് അവരുടെ കുടുംബത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ ജിസ്മോളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് അത് തിരക്കണം. കാര്യം ഇതൊക്കെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് ഇവരുടെയൊക്കെ പേരിൽ കേസെടുക്കണം. ഇനി ഈ ജിസ്മോളുടെ അയൽവാസി സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി കാണാം.
പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ആ,
ബാഹ്യമായിട്ട് പ്രത്യക്ഷമായിട്ട് യാതൊരു പ്രശ്നങ്ങളുള്ള കുടുംബമല്ല. കാരണം മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റ് ക്ലേശകരമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത കുടുംബമാണ്. വളരെ ഉയർന്ന നിലവാരമുള്ള കുടുംബമാണ്. വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ ഉള്ള കുടുംബമാണ് ഇവരുടെ കുടുംബം. അപ്പോൾ ആ കുടുംബത്തെ എത്ര ഒരു പ്രശ്നം ഉണ്ടാകുന്ന അന്തർഗ്രാഹ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ കഴിയും. പ്രത്യക്ഷമായിട്ടൊരു പ്രശ്നവും കാണുന്നില്ല.
ഈ ജിസ്മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടാ?
ജിസ്മോളുടെ ഭർത്താവിന്റെ വീടാണിത്.
ആ,
ഭർത്താവും ഈ ജിസ്മോളുടെ ഇപ്പം രണ്ട് കുട്ടികൾ, പിന്നെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും.
ജിസ്മോളുടെ സ്വന്തം വീട് എവിടെയാ?
സ്വന്തം വീട് പാലായില്ല, മുത്തോലി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു ഒരു വർഷം കഴിഞ്ഞ ഈ ഇതിന് സമിതി.
ഓ, അതിനുശേഷം വാർഡ് മെമ്പറായിട്ട് തന്നെയാണോ നില ഉറപ്പിച്ചേ?
അല്ല, പിന്നീട് അന്ന് ആ സമയത്താണ് വിവാഹം കണ്ടം നടക്കുന്നത്.
അതെ. അത്.
ഈ ജിസ്മോള് ഈ മാനസികമായിട്ട് ഈ പറയുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ വീട്ടുകാരത്തെങ്കിലും അറിയിക്കായിരുന്നു. ഇതിപ്പോൾ വീട്ടുകാർക്ക് പോലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒന്നും അറിയാത്ത രീതിയിലാണ് അവരൊക്കെ പറയണത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭർത്താവിനെയൊക്കെ ശരിക്കും കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് ഈ ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്യണം. കാര്യം ഇനിയും ഇതുപോലെയുള്ളൊരു സംഭവം ഈ ഏറ്റുമാനൂരിൽ നടക്കരുത്. കാര്യം ഏകദേശം 300 ബുക്കുകൾ അടുപ്പിച്ചാണ് ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത്.
അപ്പോൾ എത്ര കേസുകൾ ഇതുപോലെ കെട്ടിക്കിടപ്പുണ്ടെന്നറിയോ? പല കുടുംബങ്ങളിലും ഇതുപോലെയുള്ള ഇഷ്യൂസ് നടക്കുന്നുണ്ട്. യാതൊരുവിധ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. ഷൈനിയെ സംബന്ധിച്ചാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലി കിട്ടാത്തതിനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങളായിരുന്നു. അത് പോരാത്തതിന് വീട്ടുകാരുടെ അടുത്തു നിന്നുള്ള മാനസികമായിട്ടുള്ള പീഡനം, ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള പീഡനമൊക്കെ. പക്ഷേ ഇവിടെ സാമ്പത്തികം എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ വരുന്നില്ല. അപ്പം മാനസികമായിട്ട് തളർത്തുന്ന എന്തോ വലിയ സീരിയസ് കാര്യം ഇതിനകത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്.
ശേഷം
വിവാഹത്തിന് ശേഷം പിന്നെ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്തിന്റെ സേവനങ്ങൾ നിർത്തിവെച്ചിട്ട് കുടുംബജീവിതത്തിലേക്ക് വന്നു.
അപ്പൊ കുടുംബ പിന്നെ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യാണ്ട് ഇപ്പം
പിന്നെ അഡ്വക്കേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ? അതെ അല്ലേ, പ്രാക്ടീസ് ചെയ്യാണ്. വേറെ ഇവിടെ വേറെ ആരൊക്കെയുണ്ട് വീട്ടില്?
ഇവരത്തുള്ളൂ. പിന്നെ ഒരു സർവൻ്റായിട്ട് ഒരാൾ ദിവസം വരുന്നുണ്ട്.
അതായത് ഈ ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയും അച്ഛനും, അതായത് അമ്മായിച്ചനും അമ്മായിമ്മയും ഉണ്ടല്ലേ?
അച്ഛനും അമ്മയ്ക്കും
ഈ കുട്ടികൾക്ക് 5 വയസ്സും 2 വയസ്സും അല്ലേ? 2 പെൺകുട്ടികളല്ലേ?
2 വയസ്സായി കാണും, 2 വയസ്സായിട്ടുള്ളൂ.
അതെ അല്ലേ? ഈ കുട്ടികളെയൊക്കെ കാണാറുണ്ടായിരുന്നു ചേട്ടാ ഇതിലെ?
പിന്നെ മിക്കവാറും ഈ ജിസ്മോളാണെങ്കിൽ ലൈബ്രറിയുടെ ചില പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാറുമുണ്ട്.
അതെ അല്ലേ?
നമ്മൾ വളരെ താല്പര്യമുള്ള പൊതു
ജിസ്മോള് കൂടുതൽ നമ്മളോട് സോഷ്യലായിട്ട് ഇടപെടുന്ന ആളായിരുന്നോ?
സോഷ്യൽ, വളരെ സോഷ്യലായിരുന്നു.
അതെ അല്ലേ?
എന്ത് പരിപാടി ലൈബ്രറി വന്നാലും ഓടിയിരുന്ന പിന്നെ ഒരു കുഴപ്പമില്ല.
ഇപ്പം മിണ്ടാനും വർത്താനം പറയാനൊക്കെ ഓടി വരും.
എപ്പോഴും ഇതിലെ കുട്ടികളുമായിട്ട് ഈ വഴിയൊക്കെ ചില വൈകുന്നേരങ്ങളിൽ ഇറങ്ങുമ്പോഴൊക്കെ നമ്മളുമായിട്ട് വളരെ സോഷ്യലായിട്ട്
എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട്?
ഒരു പ്രശ്നവും ഉണ്ടാവേണ്ട കാര്യമില്ല. അങ്ങനെ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല.
ജിസ്മോളുടെ ഹസ്ബൻഡ് എന്താ ജോലി?
ഹസ്ബൻഡ് കാരിത്താസിൽ അവിടെ ഈ ടെക്നീഷ്യനാണ് തോന്നുന്നത്. നല്ല അതെ, അതിൻ്റെ പരിപാടി.
സിവിൽ എഞ്ചിനീയർ ആണോ? അതെ അല്ലേ? എത്ര വയസ്സുണ്ട് ജിസ്മോളുടെ ഹസ്ബൻഡിന്?
ജിസ്മോൾക്ക് ഇപ്പോൾ 34-നല്ലേ കണ്ടത്, അത്രയേ ഉണ്ടാവുള്ളൂ.
ആഹാ, അതെ അല്ലേ?
ഈ ഹസ്ബൻഡിനെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക, അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും ഇതിൻ്റെ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. സോ അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ ഇതുപോലെയൊക്കെയുള്ള മാനസിക പീഡനങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ സമീപിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന അതോറിറ്റീസിന് ആരെങ്കിലുമൊക്കെ നിങ്ങൾ പോയി കാണുകയൊക്കെ ചെയ്യുക. അല്ലാതെ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല. പ്രത്യേകിച്ച് ഇതിപ്പോൾ ഏറ്റുമാനൂർ രണ്ടാമത്തെ ഒരു കേസാണ്. അതും ആ 4 പൊടി പിള്ളേരൊക്കെ മരിക്കുമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കതൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഇത് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ട് കേട്ട്. എന്തായാലും 2025 ഈ പറയുന്ന കേരളത്തിൽ കേട്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.